എടാ, അങ്ങ് മുംബൈയിൽ ഒരു ചെറിയ കല്യാണം നടക്കുന്നുണ്ട്. അയ്യായിരം കോടി രൂപയുടെ കല്യാണം. അംബാനിയുടെ ആനന്ദ് അംബാനി എന്ന ഇളയ മകന്റെയും രാധിക മർച്ചന്റ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെയും കല്യാണമാണ്. അയ്യായിരം കോടി രൂപയുടെ കല്യാണം. ഈ കല്യാണം നടക്കുന്നത് ജിയോ വേൾഡ് സെന്റർ എന്ന കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ കല്യാണം നടക്കുന്നത്. ഈ കല്യാണം നടക്കുന്ന കൺവെൻഷൻ സെന്ററിൽ ഇരിക്കുന്നത് ബി കെ സി എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. ആ ഏരിയ ഫുള്ളും ട്രാഫിക് കൊണ്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതായത് ആർക്കും നോ എൻട്രി ഇല്ല. നിങ്ങൾ അംബാനിയുടെ കല്യാണത്തിന് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഏരിയയിലേക്ക് വാഹനങ്ങൾ ട്രാഫിക് പോലീസ് കടത്തിവിടുള്ളൂ. ജൂലൈ അഞ്ചാം തീയതി തന്നെ മുംബൈ പോലീസ് ഇതിനു വേണ്ടി ഒരു നോട്ടീസ് ഒക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഈ ബി കെ സി എന്ന് പറയുന്ന, അതായത് ജിയോ വേൾഡ് സെന്റർ ഇരിക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് നോ എൻട്രി, ചില റോഡുകൾ വൺ വേ ആക്കിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് റോഡുകൾ മൊത്തത്തിൽ അടച്ചിട്ടാണ് ഈ കല്യാണം നടത്തുന്നത്. ആ സമയത്ത് ആ ഏരിയയിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലെ എംപ്ലോയീസിനും വർക്ക് ഫ്രം ഹോം കൊടുത്തിരിക്കുകയാണ്. അതേപോലെ കടകളോ മറ്റു ആൾക്കാർക്കോ ഈ പറയുന്ന പബ്ലിക്കായി ഉള്ള ആർക്കും ഈ റോഡിൽ പ്രവേശനമില്ല. അതിനുവേണ്ടി ഈ മുംബൈ പോലീസ് കൊടുത്ത നോട്ടീസ്, അവിടെ ഒരു പബ്ലിക് ഈവന്റ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ റോഡെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എക്സിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ജൂലൈ അഞ്ചാം തീയതി. അപ്പൊ ഇതിനെതിരെ കുറെ പേര് ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾ യൂട്യൂബിലോ സോഷ്യൽ പറഞ്ഞ ഏതെങ്കിലും ന്യൂസ് ചാനലിലോ തപ്പിയാലൊന്നും കിട്ടത്തില്ല. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഇങ്ങനെ ഒരു സംഭവം കാണാനേ ഇല്ല. കാരണം ഇത് അംബാനിയുടെ കല്യാണമാണല്ലോ, രാജാവിന്റെ, അതായത് ഇന്ത്യയിൽ ഇപ്പൊ രാജാവിന്റെ കല്യാണം നടക്കും പോലെയാണ് പറയുന്നത്. അതേപോലെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രീ വെഡിങ് നടന്നിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിലെ ജാംനഗറിലാണ് ഈ പ്രീ പ്രീ വെഡിങ് നടന്നിട്ടുണ്ടായിരുന്നത്. അന്ന് അവിടുത്തെ ഒരു എയർപോർട്ട് മൊത്തത്തിൽ ഇവർ റെന്റ് പോലെ അങ്ങ് എടുത്ത് ഇവരും ഇവരുടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇറങ്ങാൻ വേണ്ടി ആ എയർപോർട്ട് ഫുള്ള് എടുത്തിട്ടുണ്ടായിരുന്നത് ഭയങ്കര വിവാദമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ മൂന്ന് ദിവസത്തോളം ബി കെ സി നഗർ അവിടുത്തെ അവിടെ അവിടെ ജോലി അവിടെ ഇപ്പം ഒരു ചെറിയ കട നടത്തുന്ന ആൾക്കാർക്കൊന്നും കടയിൽ നിന്ന് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ആദ്യത്തെ പ്രീ വെഡിങ്ങിന് ഏകദേശം ആയിരം കോടി രൂപയാണ് അന്ന് ചെലവാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു പാട്ടുകാരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എൺപത് കോടിക്കൊക്കെ വന്ന് പാടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവര് ആ ഒരു പ്രീ വെഡിങ് കഴിഞ്ഞ ശേഷം പിന്നെ ഇറ്റലിയിൽ വന്നിട്ട് ഒരു വലിയ ഷിപ്പ് വാടകയ്ക്ക് എടുത്തിട്ട് ഏകദേശം എണ്ണൂറോളം ഗസ്റ്റുകളുള്ള ഒരു പ്രീ വെഡിങ് പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ അതിന് ചെലവാക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു വെഡ് ആ ഒരു ഈവന്റിന്റെ ഫോട്ടോസ് ഒന്നും നിങ്ങൾക്ക് ഒരിടത്ത് കാണാനൊന്നും പറ്റൂല. അതേപോലെ ഇപ്പൊ നടക്കുന്ന കല്യാണത്തിൽ കല്യാണത്തെ അതായത് മീൻസ് ആ കൺവെൻഷൻ സെന്ററിനകത്തുള്ള ഫോട്ടോസ് ഒന്നും നിങ്ങൾക്ക് വീഡിയോസ് ഒന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അതായത് അവിടെ വരുന്ന അതിഥികളുടെയൊക്കെ ഫോണുകളുണ്ടല്ലോ, അവിടെ ഇതിനൊക്കെ കല്യാണത്തിന് വരുന്ന അവരുടെയൊക്കെ ഫോൺ പാക്ക് ചെയ്ത് സീൽ ചെയ്തൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അതിനകത്ത് ഫോട്ടോസ് ഒന്നും എടുക്കാൻ അലോഡ് അല്ല. അതുകൊണ്ട് തന്നെ വളരെ ആഡംബരമാണെങ്കിൽ പോലും വെളിയിൽ ഇതിന് ഇത് ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോസോ വീഡിയോസോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ കല്യാണത്തിന്റെ മറ്റൊരു പ്രത്യേകത. അത് മാത്രമല്ല, ഈ കല്യാണത്തിന് വരാൻ വേണ്ടി ഏകദേശം നൂറോളം ജെറ്റ് വിമാനങ്ങളും ഇരുന്നൂറോളം മറ്റ് വിമാനങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. ഇവർ ഈ കല്യാണത്തിന് വരുന്ന ഗസ്റ്റുകൾക്ക് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും ഈ വിമാനം, അതായത് ചാർട്ട് ചെയ്ത വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. അത് ഒരു വശം. ലോകത്തെ ടോപ്പ് സാംസങ്ങിന്റെ മുതലാളി, കൊറിയൻ സാംസങ്ങിന്റെ മുതലാളി വരെ ഈ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ടോപ്പ് പൊളിറ്റീഷ്യൻസ്, അങ്ങനെ ഈ നമ്മളെ സ- എനിക്ക് തോന്നുന്നത് ഇപ്പൊ വന്ന ഫോട്ടോസിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ കെ- മലയാളത്തിൽ നിന്ന് പൃഥ്വിരാജും പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോനൊക്കെ ഈ ഒരു കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ഷാരൂഖ് ഖാൻ മുതൽ രജനികാന്ത്, ഏഹ് സൽമാൻ ഖാൻ, അങ്ങനെ ടോപ്പ് സെലിബ്രിറ്റീസ്, ടോപ്പ് സിംഗേഴ്സ്. കഴിഞ്ഞ അങ്ങേ ദിവസം ഈ ജസ്റ്റിൻ ബീബറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജൂലൈ മാസം ഒന്നാ ഏഹ് ജൂലൈ ജൂലൈ പതിനഞ്ചാം തീയതി വരെ, അത് ജൂൺ ഒന്നാം തീയതി മുതൽ ജൂലൈ പതിനഞ്ചാം തീയതി വരെ നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് ഇവർ ഭക്ഷണമൊക്കെ ഫ്രീ ആയിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. അതായത് മറ്റേ ഇവരുടെ അന്റില എന്ന് പറഞ്ഞിട്ട് അപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, അംബാനിയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ പാവപ്പെട്ട ഫു- ആൾക്കാർക്ക് ലാവിഷായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക്. ആ, അത് ഏകദേശം ഒൻപതിനായിരത്തിന് മേലെ ആൾക്കാർ ഈ ഒരു ആഹാരം കഴിക്കാൻ സ്ഥിരമായിട്ട് നാൽപ്പത്തഞ്ച് ദിവസം അവിടെ അറ്റൻഡ് ചെയ്യുന്നതാണ് പറയുന്നത് പെർ ഡേ.
ഈ സമയത്ത് ആനന്ദ് അംബാനിയുടെ കല്യാണത്തിന് മുന്നോടി തന്നെ പാവപ്പെട്ട അൻപതോളം കപ്പിൾസിന്റെ മറ്റൊരു സാമൂഹ വിവാഹവും കൂടെ നമ്മുടെ അംബാനി നടത്തി കൊടുത്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് പേർക്ക് ഭക്ഷണമൊക്കെ നല്ല ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നല്ല പക്ക പി ആർ വർക്കാണെന്ന് തോന്നുന്നു. ആ നാട്ടുകാരുടെ തെറിവിളി കൂടുതൽ കിട്ടാതിരിക്കാൻ പറ്റിയ ഒരു പി ആർ വർക്ക്.
നമ്മുടെ അംബാനിയുടെ ഭാര്യ നീത അംബാനി ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ വിലയും മറ്റുമൊക്കെ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് നീത അംബാനി ധരിച്ചിരുന്ന ഒരു നെക്ലസിന്റെ കാര്യമാണ്. ഏകദേശം അഞ്ഞൂറ് കോടി രൂപയാണ് ആ നെക്ലസിന്റെ വില എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ചിലവർ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അഞ്ഞൂറ് കോടി എന്ന് പറയുന്നത് നീത അംബാനി ധരിച്ചിരുന്ന അഞ്ഞൂറ് കോടിയുടെ നെക്ലസ് പാകിസ്ഥാന്റെ ജി ഡി പിയിൽ എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. അതിലൊന്നും കാര്യമില്ല. കാരണം നിങ്ങൾ ആദ്യം നിങ്ങളുടെ പോക്കറ്റിൽ എന്തുണ്ട് അന്ന് നോക്കുക, എന്നിട്ട് പാകിസ്ഥാനിലെ ജനങ്ങളെ പോക്കറ്റിൽ എന്തുണ്ടെന്ന് നോക്കുക. മനസ്സിലായി? അതുകൊണ്ട് അംബാനിക്ക് കുട പിടിക്കണവർ ഇപ്പൊ ജിയോയ്ക്ക് റീചാർജ് ചെയ്യുന്ന കാര്യം കൂടെ ഓർക്കണം. ആ, അമ്പത് രൂപ എല്ലാ റീചാർജിനും കൂട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ആ, ജിയോ മാത്രമല്ല എയർടെലൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്തെങ്കിൽ ഈ പ്രാവശ്യം മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യണം. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നു. ഈ സമയത്ത് തന്നെ ആനന്ദ് അംബാനി ധരിച്ചിരുന്ന വസ്ത്രം, ആ, വസ്ത്രത്തിൽ ഈ വർക്ക് പേച്ച് വർക്ക് പോലത്തെ പരിപാടി നടത്തിയിട്ടുണ്ട്. പ്യുവർ ഗോൾഡ് കൊണ്ടാണ് ആ വസ്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിലെ ഓരോ ഡിസൈനും പ്യുവർ ഗോൾഡ് കൊണ്ട് തുന്നിയെടുത്തതാണ്. ആ ഡ്രസ്സിന് തന്നെ ഇരുന്നൂറ്റമ്പത് കോടി രൂപ വില ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് ആനന്ദ് അംബാനിയുടെയും ആ, ഈ രാധിക മർച്ചന്റെയും മാരേജ് കഴിഞ്ഞെങ്കിലും ഇനി പതിമൂന്നാം തീയതി പതിനാലാം തീയതി ആശീർവാദം നടത്തുന്ന ഒരു പ്രോഗ്രാം കൂടെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് അവിടെ വന്ന ഒരുപാട് സെലിബ്രിറ്റീസിന്റെ വീഡിയോസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഷാരൂഖ് ഖാൻ അമിതാഭ് ബച്ചന്റെ കാലിലൊക്കെ തൊട്ട് വന്നിച്ച് ഓടുന്നു. നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ ഇന്നലത്തെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ജോൺസീനെയൊക്കെ അവിടെ വന്നിട്ട് മറ്റേ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അത്ര വലിയ സെലിബ്രിറ്റി മാരേജ് നടക്കുന്നുണ്ട്. പിന്നെ കാർ ഭ്രാന്തന്മാരെ ആ ഏരിയയിൽ കയറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ലോകത്തെ എല്ലാ ബ്രാൻഡ് കാറുകളും റോട്ടിൽ കാണാമായിരുന്നു. അത്രയ്ക്ക് ലക്ഷറി കാറുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ കാറുകളുടെ വീഡിയോയൊക്കെ ആ, ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ ആ നിങ്ങൾ ആ വീഡിയോസിലൊക്കെ നോക്കിയാൽ മതി, ഒരു പബ്ലിക്കിന് പോലും ആ ഒരു ഏരിയയിലേക്ക് പ്രവേശനമില്ല. ഒരു വൃത്തികെട്ട പരിപാടിയാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉപയോഗിക്കുന്ന റോഡ്, പബ്ലിക്കിന് വേണ്ടിയുള്ള റോഡെല്ലാം മൂന്ന് ദിവസത്തേക്ക് അടച്ചു പൂട്ടിയിട്ടിട്ട് അംബാനിയുടെ മോന്റെ കല്യാണം, അങ്ങനെ പൈസയ്ക്ക് അങ്ങനെ മോന്റെ കല്യാണം എന്ത് മണ്ണാങ്കട്ടെ നടത്താം. പക്ഷേ സാധാരണക്കാരന്റെ വയറ്റിൽ അടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി.